പ്രിയപ്പെട്ടവരെ, ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവണം. ഞാനില്ല എന്ന് വച്ച് വൈക്കോ പെർഫ്യൂംസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബം ജീവിക്കുന്നത് അതുവഴി മാത്രമായിരിക്കും. തിരിച്ചു വന്നാൽ കാണാം. ഇത് വേറെ ആരുടെയുമല്ല, മല്ലു ട്രാവലറിന്റെ ഒരു പോസ്റ്റാണ്. സീരിയസ്ലി ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, വേറൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ജനങ്ങളടുത്ത് തുറന്നു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ക്ലിയർ ആയിട്ട് പറയുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. ഇത് അങ്ങും ഇങ്ങും തൊടാണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ജനങ്ങളെല്ലാവരും വിചാരിക്കും, തള്ള ഇവൻ എന്തെങ്കിലും പറ്റിയ, ഇവന് വല്ല അസുഖം പിടിച്ച, മാരക രോഗമെല്ലാം പിടിച്ച, ഇനി ഇവന് വേറെന്തെങ്കിലും സംഭവിച്ച, എന്തെങ്കിലും വള്ളിയിൽ പോയി പെട്ട, ഇങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂസ് ആവും. പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒരുമാതിരി ഒരു രീതിയിലാവും, ദൈവമേ അയ്യോ നമ്മൾ ഇത്രയും സ്നേഹിച്ച ഇയാൾക്ക് ഇങ്ങനെ പറ്റിയോ, എന്ത് പറ്റി, അല്ലെങ്കിൽ എന്താണെന്ന് അങ്ങനെ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് മെന്റലി ഒരു ഇതാവും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം ഓപ്പണായിട്ട്, ഇതിപ്പോ മല്ലു ട്രാവലർ ആയാലും ആരായാലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് വന്ന് പബ്ലിക്കിൻ്റെ അടുത്ത് പറയുക, അല്ലെങ്കിൽ മിണ്ടാൻ പോകരുത്. വായും പൂട്ടി അങ്ങ് മിണ്ടാതിരിക്കുക. നിങ്ങളെ കുറിച്ചിട്ട് ആരും ഒന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് അങ്ങും തൊടാതൊരു പോസ്റ്റ്, എനിക്കെന്തോ മാരകമായിട്ട് സംഭവിച്ചു, എനിക്കെന്തോ ഒരു മാരക രോഗം വന്നു, ഞാൻ ആ രോഗത്തിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു, സംഭവിച്ചില്ലെങ്കിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് സത്യം പറഞ്ഞാൽ മല്ലു ട്രാവലറിന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും പിടിയില്ല. ഒരു സമയത്തൊക്കെ കേരളം കത്തിക്കുന്ന ടീമായിരുന്നു. ഏത് വീഡിയോ ഇട്ടാലും റീച്ച്, ട്രാവൽ വ്ളോഗിന്റെ പീക്ക് ലെവലിൽ നിന്ന ടീംസിലൊക്കെ പെട്ടിട്ടുള്ള ഒരാളാണ് സുജിത് ഭക്തൻ, മല്ലു ട്രാവലർ, ഇവരൊക്കെ ഒരേ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷെ സുജിത് ഭക്തനൊക്കെ ഇന്നും ആ ഒരു റീച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു, അത് അങ്ങേരുടെ കഴിവ് തന്നെയാണ്. പക്ഷെ മല്ലു ട്രാവലർ ഒരു ടൈം എത്തിയപ്പോൾ ഫുള്ള് ഡൗൺ ആയി. ഡൗൺ ആയതിന്റെ റീസൺ തനിക്കെതിരെ വന്നിട്ടുള്ള ഒരു കേസ് തന്നെയാണ്, മറ്റു സൗദി യുവതിയുടെ കേസൊക്കെ തന്നെയാണ്. ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മല്ലു ട്രാവലറിന് ഏറ്റവും കൂടുതൽ റീച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നത് വീഡിയോസിൽ. ഇപ്പൊ യൂട്യൂബിൽ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇദ്ദേഹത്തിന് ഉണ്ടാകുന്ന വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് അമ്പത് കെക്ക് അകത്ത് ആ ഒരു റേഞ്ചിലാണ്. ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ട് കൊണ്ടിരുന്ന മല്ലു ട്രാവലർ ഇപ്പൊ ആഴ്ചയിലല്ല, മാസത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വീഡിയോ എങ്ങാണ്ടാണ് ഇടുന്നതെന്ന് തോന്നുന്നു. ആ ലെവലിലോട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. കാരണം യൂട്യൂബിൽ നിന്നും അത്രയ്ക്കുള്ള വരുമാനമില്ല. ആ വരുമാനമില്ലാതെ വന്നപ്പോൾ നൈസായിട്ട് വലിഞ്ഞു പോകേണ്ട ഒരു ഗതികേടിലോട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ ഇനി റീച്ചിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ വന്നൊരു കോപ്രായം കാണിക്കുന്നതെന്നുള്ളൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് പെർഫ്യൂമിന്റെ കേസ് എടുത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ എല്ലാവരും നോട്ടീസ് ചെയ്യും, ദൈവമേ ഇത് ഇവന്റെ പെർഫ്യൂം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഇവന്റെ കളിയാണോ എന്ന് വരെ ആൾക്കാർ ചിന്തിക്കും. ആ ഒരു രീതിയിൽ ഞാനും ചിന്തിച്ച്, പ്രത്യേകിച്ച് ഒരു പെർഫ്യൂം പ്രൊമോഷന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വീഡിയോ ഒന്ന് കൊടുക്കാം. എറൗണ്ട് ഒരു നാൽപ്പത്തി എത്ര കെ മാത്രമാണ് യൂട്യൂബിൽ കണ്ടിട്ടുള്ളത്. ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഹലോ ഗായ്സ്, നമസ്കാരം എല്ലാവർക്കും. കുറേ ദിവസത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഒരു മെസ്സേജ് എന്താ വീഡിയോ ഇടാന്ന് വെച്ചിട്ട്. ഞാൻ ട്രിപ്പല്ല ട്രിപ്പിലല്ല ദുബായിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ പെട്ടിട്ടുള്ളത്, നല്ല കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ റീസെന്റ് ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു, നമ്മുടെ വൈക്കോ പെർഫ്യൂംസ്. വൈക്കോ പെർഫ്യൂംസ് ആക്ച്വലി എന്റെതല്ല, ബൽക്കിയുടെ ബിസിനസ്സാണ്. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവൾക്ക് വീഡിയോ ചെയ്യാനുള്ള മടിയും അവളുടെ ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് മൊത്തം പട്ടിപ്പണിയെടുക്കുന്നത്, ഓടി നടന്നിട്ട് പട്ടിപ്പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്നതും വൈക്കോ പെർഫ്യൂംസിനെ പറ്റിയാണ്. ഞങ്ങൾ യൂട്യൂബിൽ ആക്ച്വലി ഈ ഒരു പെർഫ്യൂമിന്റെ വീഡിയോ ചെയ്തിട്ടില്ല. ഓഗസ്റ്റ് ഒന്നിന് ലോഞ്ച് ചെയ്ത മുതൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ വൈക്കോ പെർഫ്യൂംസിന്റെ ഇൻസ്റ്റാ പേജിൽ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ യൂട്യൂബിൽ മാത്രം ഉള്ള ആൾക്കാരോടാണ്, ഇൻസ്റ്റ ഉപയോഗിക്കാതെ യൂട്യൂബിലേക്ക് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ പെർഫ്യൂം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ.
ഓക്കെ, ഓഗസ്റ്റ് ഒന്നിനാണ് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇട്ടിട്ടുള്ളത് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടിനാണ് യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോ ഇട്ടതിന് ശേഷം സംഭവിച്ചത് പിന്നെ ചരിത്രം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനുശേഷമാണ് ഞാൻ ആദ്യം വായിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് Mallu Traveller ഇരുപത്തിയാറാം തീയതി ഇടുന്നു. അതായത് ഇരുപത്തിരണ്ടാം തീയതി തൻ്റെ പെർഫ്യൂം പ്രൊമോട്ട് ചെയ്തും കൊണ്ട് ഒരു വീഡിയോ യൂട്യൂബിൽ ഇടുകയും അതിനുശേഷം ഇരുപത്തി ആറാം തീയതി അടുത്ത് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റ് ആയിരുന്നു പ്രിയപ്പെട്ടവരെ ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവണം, ഞാൻ ഇല്ല എന്ന് വെച്ച് വൈക്കോ പെർഫ്യൂംസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. അതായത് എന്തോ വലിയ സംഭവം കാരണം അല്ലെങ്കിൽ അസുഖം കാരണം അല്ലെങ്കിൽ മറ്റെന്തോ വിഷയം കാരണം താൻ മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഈ വൈക്കോ പെർഫ്യൂംസ് സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. അതായത് അതൊരു പ്രൊമോഷൻ അല്ലേ? അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഇതെന്താ വൈക്കോ പെർഫ്യൂം എന്ന് പറഞ്ഞ ആൾക്കാർ പോയി തിരയുമോ? അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ആണോ എന്ന് അറിയില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബം ജീവിക്കുന്നത് അതുവഴി മാത്രമായിരിക്കും. ഇത് ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് ഒന്നും അല്ല കേട്ടോ. എന്തോ നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് തനിക്കെന്തോ മാരക അസുഖം വന്ന് താൻ മരിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം പോലെയാണ് പറയുന്നത് ആ പറച്ചിൽ കേൾക്കുമ്പോൾ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് തുറന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ ഒരു അക്ഷരം മിണ്ടാതെ ഇരിക്കുക. ഒരു പ്രശ്നമില്ല, ആരും നിങ്ങളടുത്ത് അങ്ങോട്ട് ഇടിച്ചു കയറി വന്ന് ഒന്നും ചോദിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പം ജനങ്ങൾ ചോദിച്ചു തുടങ്ങും. പക്ഷെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഇവിടെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഇങ്ങനെയായിരുന്നു: സൈക്കോളജിക്കൽ സെയിൽസ് അങ്ങനത്തെ കമന്റ്സ് ഉണ്ടായിരുന്നു, പതിനെട്ടാം അടവ് പ്രൊമോഷൻ, അതുപോലെ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, ലാസ്റ്റ് ട്രിപ്പ് ഫുള്ളാക്കാൻ പറ്റിയില്ല, അപ്പോൾ അതിന്റെ ഡ്രാമ ഇജാതി ഉടായിപ്പ്, ഉടായിപ്പാണ് മക്കളെ, ഇവൻ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഉടായിപ്പാണെന്നുള്ള രീതിയിലും ആൾക്കാർ കമന്റ് ചെയ്യുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടും ആൾക്കാർ കമന്റ് ചെയ്യുന്നു, പതിനെട്ടാം അടാവെന്നും പറഞ്ഞ് കമന്റ് ചെയ്യുന്നു. കാരണം ഈ സാധനം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആൾക്കാരുടെ മനസ്സിൽ ഈ വൈക്കോ പെർഫ്യൂമൻസ് എന്ന് പറയുന്ന ആ പേര് ആ പേര് ആൾക്കാരുടെ മനസ്സിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ഒന്ന് മാർക്കാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് എന്നുള്ള രീതിയിലും ജനങ്ങൾ പറയുന്നുണ്ട്. ജനങ്ങളെ തെറ്റു പറയത്തില്ല. കാരണം അങ്ങും ഇങ്ങും തൊടാതെ അമ്മിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ ഒരു പോസ്റ്റ് ഇടുമ്പം ആൾക്കാരതേ പറയത്തുള്ളൂ. ഇനി ഇതിനൊക്കെ ശേഷം അടുത്ത രണ്ടു ദിവസം കഴിഞ്ഞ് അടുത്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, I tried my best to recover but I am failed, maybe it's time for end. ഇങ്ങനൊരു പോസ്റ്റും കൂടി കാണുമ്പോൾ ദൈവം എന്തോ മാരക അസുഖം തന്നെ, ഇവൻ റിക്കവർ പോലും ആകാൻ പറ്റാത്ത സ്റ്റേജ്, അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിരിക്കാം, അങ്ങനെ എന്തോ മാരക അസുഖം വന്നിട്ട് ലാസ്റ്റ് സ്റ്റേജായി, എന്റെ മാക്സിമം ഞാൻ നോക്കിയിട്ട് നടന്നില്ല, ഇനി എന്റെ അവസാനമാണ് എന്നുള്ള രീതിയിലാണ് ഈ പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മല്ലു ട്രാവലർ ചെയ്യുന്നത് വാട്ടെവർ, ഒരു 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 ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് തുറന്നു പറയുക. അല്ലാത്ത പക്ഷം ഇങ്ങനെ പോസ്റ്റ് ഇട്ട ആൾക്കാർ അവന്മാരെ പൊട്ടന്മാരാക്കരുത്. ഇതിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ വായിക്കാം. I heard that he hit someone in U A E and the case is going on, please don't disturb him എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് വന്നിട്ടുണ്ട്. അതായത് യു എയിൽ ആരെ അടിക്കുകയും അതിനെ തുടർന്ന് ആ ഒരു കേസ് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ വിഷയത്തിലാണ് ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ താഴെ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കമന്റ്സ് താഴോട്ടുമുണ്ട്. Yes, I too heard the same news, let him come back, waiting bro എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഉണ്ട്. അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവിടെ അസുഖമല്ല, എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് വള്ളി പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് കമന്റ് ബോക്സിൽ ചില ആൾക്കാർ പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല, അസുഖമാണോ കേസാണോ എന്താണെന്ന്. പക്ഷേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ വിചാരിക്കുന്നത് എന്തോ മാരക അസുഖം വന്ന് തീരാറായി എന്നേ വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പോസ്റ്റുകളും കാര്യങ്ങളും ഇടാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ആരും അങ്ങോട്ട് ഇടിച്ചു കയറി വന്ന് നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നില്ല. ആ സ്ഥിതിക്ക് മിണ്ടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പറയാനായിട്ട് ആരെങ്കിലും ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനു മുന്നേ തനിക്ക് എന്തെങ്കിലും ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നലുണ്ടെങ്കിൽ ആ കാര്യം എന്താണെന്ന് ക്ലിയർ ആയിട്ട് ഇടുക. അല്ലാത്ത പക്ഷം ഇടാതിരിക്കുക, പോട്ടെ എന്ന് വയ്ക്കുക. ഇനി ഒരു ഇന്റർവ്യൂ, കുറച്ച് ദിവസം മുന്നേ ഉള്ള ഇന്റർവ്യൂ ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ഇപ്പം മല്ലു ട്രാവലർ ഈ കേസിന് മുൻപ് പിൻപ് നോക്കുകയാണെങ്കിൽ ഇപ്പം മല്ലു ട്രാവലർ എന്താണ്?
ശരിക്കും ഈ കേസുകൾ വന്നത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ എൻ്റെ ലൈഫ് ഒരു സ്വകാര്യമായിട്ട് ഞാൻ എന്താ പറയുക, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ് എന്ന രീതിയിൽ. പക്ഷെ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് പറ്റി.
എന്തായാലും ഓവർ കോൺഫിഡൻസ് അല്ല, അത്യാവശ്യം അഹങ്കാരം ഉണ്ടായിരുന്നു എന്തോ എന്നുള്ളൊരു സംഭവം നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങളുടെയൊക്കെ വീഡിയോസ് കാണുമ്പോഴും നിങ്ങളുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോഴും എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു രീതി. അതൊക്കെ മാറട്ടെ. അതൊക്കെ ഇനിയിപ്പം തെറ്റിദ്ധാരണ അല്ലെങ്കിൽ തിരിച്ചറിവ് ഉണ്ടാവുന്നത് വളരെ നല്ല തീരുമാനമാണ്. തനിക്കിങ്ങനെ ഒരു കേസ് വന്നപ്പോഴാണ് താൻ ഒന്നുമല്ല എന്നുള്ള തിരിച്ചറിവ് തനിക്കുണ്ടായതെങ്കിൽ നല്ലതാ. പ്രത്യേകിച്ച് ആ സൗദി കേസ് നമുക്കറിയാമല്ലോ, അത് ഫേക്കാണെന്ന് തെളിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ കേസ് വന്ന സമയത്താണ് ഒരുപാട് റീച്ച് ഡൗണിലോട്ട് മല്ലു ട്രാവലർ പോകുന്നത്. സത്യം പറഞ്ഞാൽ അതിൽ മല്ലു നിരപരാധിയാണെന്ന് എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. സത്യം സീരിയസ്ലി പറയാം, എത്ര പേര് ആ കേസ് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അന്ന് ആ സമയത്ത് കത്തുന്ന സമയത്ത് മല്ലുവിനെ ചീത്ത വിളിക്കാനും മല്ലുവിനെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം ആൾക്കാരും വിചാരിച്ചത് മല്ലു ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് വിചാരിച്ചത്. അതിനുശേഷം പിന്നെ മല്ലു നിരപരാധിയാണെന്ന് തെളിഞ്ഞതിന് ശേഷം അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രണ്ടാമത് വ്ളോഗിങ് എന്നതായിരുന്നു അതിന് മുന്നേ എൻ്റെ ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും മൊത്തം അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഈ ഒരു കേസ് വന്നപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ ബ്രേക്ക് എടുത്തു. കാരണം എനിക്ക് തോന്നി ഇങ്ങനെയുള്ള സിറ്റുവേഷൻ തൽക്കാലത്തേക്ക് മാറിയിരിക്കുന്നതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടി, ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കുടുംബത്തിന് കൂടെ സ്പെൻഡ് ചെയ്യാനും. ഈ ഒരു മൊമെന്റിൽ ഞാൻ ഒരു ബിസിനസ് പരമായ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ എനിക്ക് പ്രധാനമായിട്ടും ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇരുപത്തിനാല് എന്നുള്ള വർഷം മുഴുവനായിട്ടും എന്ന് തന്നെ പറയാം ഞങ്ങൾ ബിസിനസ്സിലാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഫൈനാൻഷ്യലി നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ നമുക്ക് സ്റ്റേബിൾ ആവാൻ തുടങ്ങി. സോ ഇപ്പം ഈ ഒരു മൊമെന്റിൽ ശരിക്കും ഈ ഒരു ഇഷ്യൂ നടക്കുന്നതിന് മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയ റവന്യൂ എന്ന് പറയുന്നത് അതായിരുന്നു നമ്മുടെ പ്രധാന വരുമാന മാർഗ്ഗമെങ്കിൽ ഇപ്പം നമ്മുടെ പ്രധാന വരുമാന മാർഗത്തിന്റെ ഒരു പത്ത് ശതമാനം മാത്രമേ സോഷ്യൽ മീഡിയ വരുമാനമുള്ളൂ. അപ്പോൾ അത് ശരിക്കും ഈ രണ്ട് കേസുകൾ വന്നതുകൊണ്ട് എനിക്ക്
ഈ രണ്ട് കേസുകൾ വന്നതോടെ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ റീച്ച് മല്ലുവിന് കുറഞ്ഞു. പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് കയ്യാലെ പുറത്ത് തേങ്ങ പോലെയാണ്, കിട്ടിയാ കിട്ടി പോയാ പോയി. ആ ഒരു അവസ്ഥയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ റീച്ച് കാണും, ഭാഗ്യമുണ്ടെങ്കിൽ പൈസ കിട്ടും, ഇല്ലെങ്കിൽ തേഞ്ഞൊട്ടും. ചിലപ്പോൾ ഒരു സമയത്ത് കുറച്ച് പൈസ കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് അഹങ്കാരം നെകളിപ്പും കൂടും. ആ അഹങ്കാരം നെകളിപ്പം നമ്മുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും സ്വഭാവത്തിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ആ അഹങ്കാരത്തിന് തുല്യമായിട്ട് നമുക്ക് പണി കിട്ടാനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. നല്ല പോലെ പണി കിട്ടും. സീരിയസ്ലി പറയാം, നല്ല വരുമാന മാർഗം തന്നെയാണ് സോഷ്യൽ മീഡിയ. പക്ഷേ നമുക്ക് കുറച്ച് പൈസ കിട്ടുമ്പം അഹങ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് എനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ പടുകുട്ടനെ താഴോട്ട് കുഴിയിൽ വീഴുന്ന അവസ്ഥയുണ്ടാകും. മല്ലു ട്രാവലിനൊക്കെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എത്രയോ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലാണ്ട് അറിയാണ്ട് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ടായിട്ടുണ്ട്. മനഃപൂർവ്വം ഉണ്ടാക്കിയ കേസുകളൊക്കെ ഉണ്ട്. മറ്റേ ആ ഒരു ഫ്ലഡിന്റെ സമയത്തൊക്കെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി. പിന്നെ അതുപോലെ മറ്റേ ആസിഡ് ഒഴിക്കണ കേസിൽ ഒഴിക്കണവനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് മല്ലു പറഞ്ഞ്, അതൊക്കെ പിന്നെ വീഡിയോകളൊക്കെ മുക്കി, അത് വേറെ കാര്യം. താൻ പറഞ്ഞ് ഏറി കയറി പോയതിനു ശേഷം വീഡിയോ മുക്കും, ഇതാണ് മല്ലുവിന്റെ പരിപാടിയായിരുന്നു. അങ്ങനെയൊക്കെ കുറെ ഏറി കയറി പോയി അഹങ്കരിച്ചു, നിഗളിപ്പുകൾ കാണിച്ചു. അതിനൊരു അവസാനം പോലെ വന്നിരുന്നിപ്പം ഇങ്ങനെ ഒരു ന്യായീകരണ വീഡിയോ പോലെ എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ട് പറഞ്ഞതാണ്.
കാണുന്ന പല ചാനലുകൾക്കും വ്യൂവേഴ്സ് വരുന്നില്ല. കാരണം ജനങ്ങൾക്കിടയിൽ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ചിന്തയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഞാനൊക്കെ സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു റീച്ച് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം ഞാനായാലും സുജിത് ഭക്തനായാലും സുജിത്തും ഞാനൊക്കെ ഇനീഷ്യൽ ഉണ്ടായിരുന്നു, ഈ ബുൾജെറ്റിൻ്റെ ആണെങ്കിൽ ആരാണെങ്കിലും നമ്മളൊക്കെ ട്രാവൽ ചെയ്ത് കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ട്രാവൽ ബ്ലോഗേഴ്സ് ആവുന്നത്. കാരണം നമുക്ക് അത്ര ഹാർഡ് വർക്ക് ചെയ്യണമായിരുന്നു, എന്നാൽ മാത്രം റീച്ച് കിട്ടുള്ളതാണ്. ഞാൻ ഇന്ത്യ ടു സിംഗപ്പൂർ വരെ ബൈ റോഡ് യാത്ര ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തത്, അത്രയും വലിയ റിസ്ക് എടുത്തിട്ട്. അതിനുശേഷം ആഫ്രിക്കൻ ട്രിപ്പ് അടിച്ചിട്ടും ബൈക്കിൽ ട്രിപ്പ് അടിച്ചിട്ടൊക്കെയാണ് ഹെവി ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് അടിച്ചിട്ടാണ് ഞാനൊക്കെ റീച്ച് ആക്കിയത്. പക്ഷെ നിലവിൽ അങ്ങനെ അഡ്വഞ്ചറസ് ആയ ആൾക്കാർ ജനങ്ങൾക്ക് വേണ്ട. ജനങ്ങൾക്ക് മെജോറിറ്റി ആവശ്യം കോമാളികളാണ്. ഇപ്പം കേരളത്തിലാണെങ്കിലും ഇപ്പം ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും അവർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? കോമാളികളാണ്. കേരളത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയ
അത് ഏതാണ്ട് മല്ലു പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ് കേട്ടോ. ഇവിടെ കഷ്ടപ്പാടോ കാര്യങ്ങളോ ഒന്നുമല്ല ഇപ്പം മനുഷ്യർ നോക്കുന്ന. അവർക്ക് ചിരിക്കാനും എന്റർടൈൻ ചെയ്യാനും ചില കാര്യങ്ങൾ ചുരുളഴിഞ്ഞ് വരുന്നതും ഒക്കെ കാണാനാണ് ഇഷ്ടം ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ന് ഈ കോമാളികളുടെ വീഡിയോകൾ കാണുന്നു, അതുപോലെ നമ്മുടെ പോലത്തെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കാണുന്നു. അതൊരിക്കലും ഈ റിയാക്ഷൻ വീഡിയോ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ പല കാര്യങ്ങളും പൊളിച്ചെടുക്കും. ഇത് കാണുമ്പം ജനങ്ങൾക്ക് അത് കാണാനുള്ള ആകാംക്ഷയുണ്ട്, താല്പര്യമുണ്ട്, അങ്ങനെ ഒരു രീതിയിൽ പോവാറുണ്ട്. അല്ലാണ്ട് ഇന്നിപ്പോൾ കഷ്ടപ്പെട്ട് ചിലപ്പോൾ വീഡിയോ ഇടുന്നവന് ആരും മൈൻഡ് ചെയ്തെന്ന് വരില്ല. അവൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾ നോക്കില്ല. ജനങ്ങൾക്ക് കിട്ടുന്ന ഔട്ട് ഔട്ട്പുട്ടിൽ എന്താണ് അവൻ പ്രസന്റ് ചെയ്തിട്ടുള്ളത് അത് കണ്ട് ചിരിക്കാനോ എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ മൈൻഡ് റിലീഫോ കിട്ടുന്നുണ്ടെങ്കിൽ ജനങ്ങൾ അതായിരിക്കും ചിലപ്പോൾ തേടി പോകുന്നത്. അല്ലാത്ത പക്ഷം അവന്റെ എഫർട്ടും കഷ്ടപ്പാടും കണ്ടും കൊണ്ട് ഒരു വീഡിയോ കാണാൻ നിൽക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കാലത്തിനനുസരിച്ച് കോലം കെട്ടുകയും കാലത്തിനനുസരിച്ച് കാലം മാറിക്കൊണ്ടിരിക്കുകയൊക്കെയാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും എല്ലാവർക്കും റീച്ച് ഉണ്ടാവണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെടുക, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റീച്ച് കിട്ടും, ഭാഗ്യമില്ലെങ്കിൽ റീച്ച് കിട്ടില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കയ്യാലപ്പുറത്ത് തേങ്ങയാണ്. പിന്നെ മല്ലുവിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പോസ്റ്റുകൾ ഇടാതിരിക്കുക. സത്യത്തിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറയാൻ പറ്റുമെങ്കിൽ മാത്രം ഇത്തരം പോസ്റ്റുകൾ ഇടുക. അല്ലാതെ റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം കാണുമ്പോൾ അങ്ങനെ തോന്നും. ഒന്നുകിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുക, അല്ലാത്ത പക്ഷം മിണ്ടാതിരിക്കുക. അല്ലെങ്കിൽ കാണുന്ന ജനങ്ങൾ വിചാരിക്കും ഇവ റീച്ചിന് വേണ്ടിയിട്ട് എന്തോ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുള്ള കളിയാണെന്ന് തോന്നും. അതുകൊണ്ട് ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എന്ത് പ്രശ്നമായാലും എല്ലാം മാറി പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.